ഹലോ ഫ്രണ്ട്സ്, നമ്മളിത് ഇതിൻ്റെ ഈ ഫ്രോക്ക് മോഡല് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനാണ്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് തുടങ്ങാം അല്ലേ. കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇപ്പം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുവാണ്. ഇത് നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് നോക്കാം അല്ലേ. ഒരു ചെറിയ ഫ്രോക്ക് മോഡലാണ് കേട്ടോ. ഇതിന് വലിയ മോഡലൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ എപ്പോഴും ഒരു സാധാരണ ഒരു കുട്ടികൾക്കൊക്കെ എപ്പോഴും ഇടാൻ പറ്റുകയും അതുപോലെ തന്നെ അമ്മമാർക്കും ഇടാൻ പറ്റുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. എന്നാൽ ഭയങ്കര രസമാണ് കാണാൻ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് മോഡൽ കുർത്തി എന്ന് പറയാം. ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ്. കുർത്തിയായിട്ട് യൂസ് ചെയ്യാം, കാരണം പാൻറ്റിന്റെ കൂടെ യൂസ് ചെയ്യാം, കുട്ടികൾക്ക് പാൻറ് ഇല്ലാതെ യൂസ് ചെയ്യാം. അങ്ങനെയുള്ള ഒരു ടോപ്പാണിത്. നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കാണാം. Okay, bye. Okay, നമുക്കിതിന്റെ ആദ്യം നമുക്കിതിന്റെ സ്കേർട്ടിന്റെ പീസ്, അതായത് താഴത്തുള്ള പാവാട പീസ് പിന്നെ തയ്ച്ചാൽ മതി കേട്ടോ, ലാസ്റ്റ് തയ്ച്ചാൽ മതി. നമുക്ക് ആദ്യം ഇതിന്റെ ബോഡി പാർട്ട് അടിക്കാം. ബോഡിക്ക് മാത്രമാണ് നമ്മൾ ലൈനിങ് വെട്ടി വെച്ചിട്ടുള്ളത്, അറിയാമല്ലോ. അപ്പൊ നമുക്ക് ആദ്യം ബോഡി പാർട്ട് വെച്ചടിക്കാം. ബോഡി പാർട്ടിന് നമുക്കിതാ ഇപ്പൊ ഇതിങ്ങനെ നമ്മൾ ഇത് അകവും പുറമുണ്ട്, ഇതാണ് പുറം, ഇതാണ് അകവശം. അപ്പൊ നമ്മൾ ആദ്യം ഈ ഒരു പാർട്ട്, ഇത് കഴുത്താണ് വരുന്നത് കേട്ടോ. കഴുത്ത് നമുക്ക് സ്ക്വയർ നെക്കായിട്ടാണ് വരുന്നത്, വൈഡ് സ്ക്വയർ നെക്കാണ്. അപ്പൊ നമുക്കിത് കഴുത്താണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ കഴുത്തിനെ ഒന്ന് അടിച്ചെടുക്കാം. വേറെ ക്യാൻവാസോ വേറെ ഒന്നും വെക്കുന്നില്ല. അപ്പൊ നമ്മളിത് കഴുത്തടിച്ചിട്ട് ഇതിന്റെ പുറത്തൂടെ ഒരു തയ്യൽ തയ്ച്ചു വെക്കണം. അതായത് പതിച്ച് നമ്മൾ ഈ ലൈനിങ്ങും ഇതും കൂടെ ചേർത്ത് ഒരു തയ്യൽ തയ്ച്ചു വെക്കുന്നുണ്ട്. ദാ ഇതുപോലെ അടിച്ചു വെക്കുന്നുണ്ട്. നമ്മൾ അടുത്ത പീസും കൂടെ ഇതുപോലെ അടിച്ചു വെക്കാം. ഇത് രണ്ടും നമുക്ക് തയ്ച്ചു വെക്കാം. നിങ്ങൾ അകവും പുറം നോക്കി തയ്ക്കണം. ഇതിന് ക്യാൻവാസ് ഒന്നും വേണമെന്നില്ല, കാരണം ഈ ഫ്രണ്ട് പീസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവാസ് ഇടാം. ക്യാൻവാസ് നിർബന്ധമില്ല, കാരണം ഒരുപാട് കട്ടി വേണ്ട. അത്യാവശ്യം കട്ടിയുള്ള ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആയിട്ട് കട്ടിയുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ തയ്ച്ചിട്ട് ഇതിനോടൊപ്പം ചേർത്ത് വെച്ച് തയ്യൽ തുമ്പ് ചേർത്ത് വെച്ച് നമ്മൾ അടിച്ച് പതിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഈ ഇങ്ങനെ പതിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഇതിങ്ങനെ തള്ളി വരത്തില്ല, പിന്നെ നമുക്ക് പതിഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് അല്ലേ, ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിന്റെ കൈയുടെ പീസിന് തയ്ച്ചെടുക്കാം. അതായത് ഇത് രണ്ട് കൈയാണ് കേട്ടോ. കൈ എന്ന് പറയുമ്പോൾ മുകൾ ഭാഗം നമുക്ക് ഇവിടെ നമുക്ക് ഇത് പഫില്ല, താഴെ മാത്രം ചെറിയൊരു പഫാണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ പഫിന്റെ ഭാഗം ഒന്ന് അടിച്ചെടുക്കാം. പഫ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 11 ഇഞ്ച് വണ്ണം വേണം. ചെറുതായിട്ട് പഫ് മതി കേട്ടോ, ഒരു വലിയ പഫല്ല, കുഞ്ഞിത് പഫാണ്.
ഒരുപാട് പൊങ്ങി നിൽക്കണ്ട, കാരണം നമുക്ക് ഇവിടെ പഫ് ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു പഫ്. അത് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇലാസ്റ്റിക് ഇടാം, പൈപ്പിംഗും അടിക്കാം. ഞാനിവിടെ പൈപ്പിംഗ് ആണ് അടിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് വണ്ണം ഇട്ടിട്ട് ഇവിടെ ഈ കൈയും അതുപോലെ നമുക്ക് അടിച്ചു വെക്കാം. നിങ്ങൾ അകവും പുറവും നോക്കിക്കോണം, ഇത് രണ്ടും ഏകദേശം ഒരുപോലെയാണ്. പക്ഷേ ഈ അകത്ത് വശം ഒരു ചെറിയ ലൈറ്റ് കളറുണ്ട്, അതായത് അത്ര ഡാർക്കല്ല, നല്ല വശവും അധികം ഡാർക്കല്ല, ഒരു ലൈറ്റ് ബ്ലാക്ക് ആണെങ്കിൽ ഒരു എന്താ പറയാ ലൈറ്റ് ബ്ലാക്ക് ആണ്. അപ്പൊ നമുക്കത് തിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. പക്ഷെ നിങ്ങൾ ലൈറ്റ് അത് നോക്കി തന്നെ തയ്ക്കണം. അപ്പൊ ഈ രണ്ട് സൈഡ് രണ്ട് കൈ ഒരേപോലത്തെ അളവിലാണ് തച്ച് വെച്ചത്, നമ്മൾ പ്ലീറ്റിട്ട് വെച്ച. ഇതിനെ നമുക്കൊന്ന് പൈപ്പിംഗ് വെച്ച് അടിച്ചെടുക്കാം. പൈപ്പിംഗ് അല്ല, ഒരു ചെറിയ പീസ് വെച്ചിട്ട് മടക്കി അടിച്ചാൽ മതി. ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു പീസ് വെച്ചിട്ട് നമുക്കിങ്ങനെ മടക്കി അടിക്കാം. രണ്ടായിട്ട് നമ്മൾ വെച്ചടിക്കുന്നുണ്ട്. അതായത് അകവശം വെച്ചിട്ട് മീതോട്ട് അടിച്ചാലും മതി, മീക വശം വെച്ചിട്ട് അകത്തോട്ട് അടിച്ചാലും മതി. രണ്ടായാലും കണക്കാ കേട്ടോ. നല്ല ഭംഗിയായിട്ടിരിക്കണമെന്ന് മാത്രം. അപ്പം നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഒരു പീസ് വെച്ച് ഈ പ്ലീറ്റിന്റെ അവിടെ അടിക്കുവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ ഈ തയ്യൽ തുമ്പിനെ ഉള്ളിലോട്ടാക്കിയിട്ട് ഇത്ര വീതിക്ക് കണ്ടോ, അര ഇഞ്ച് വീതിക്ക് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. കൈയുടെ പഫ് അടിക്കുമ്പോ അങ്ങനെ മതി കേട്ടോ. ചെറിയ വീതി കുറച്ചിട്ട് അടിക്കണം, ഒരുപാട് വീതി. പിന്നെ ചില പഫുകൾക്ക് വീതി ഉള്ളതുണ്ട്, പക്ഷെ ഇത് നമുക്ക് അര ഇഞ്ച് കൈ ഇത് പഫ് ഇത് പൈപ്പിങ് പോലെ ഒരു പീസ് ഒരു പട്ട വെച്ചടിക്കണം, അര ഇഞ്ചിന്റെ വീതി മതി. ഇനി ഞാൻ അടുത്ത വീഡിയോ ഇടുന്നത് ഡ്രസ്സ് ആയിരിക്കില്ല, ഇതിനോടൊപ്പം കണ്ടിന്യൂസ് ആയിട്ട് നാളെയോ മറ്റന്നാളോ അടുത്ത വീഡിയോ എപ്പോഴായിരുന്നാലും അതിടുന്നത് ഞാൻ കുറച്ച് കൈ മോഡലുകളായിരിക്കും നിങ്ങളെ പരിചയപ്പെടുത്താം. അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ കുറച്ച് നിങ്ങൾക്ക് കൈയുടെ മോഡലുകൾ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. അതുപോലെ കുറച്ച് കഴുത്തിന്റെ മോഡൽ ഒരു വീഡിയോ ആയിട്ട് ഇട്ട് തരാം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോ നിങ്ങൾക്ക് ഇത് തയ്ച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് അടിക്കാനുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ മോഡൽ മാറ്റി മാറ്റി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പെട്ടെന്നൊരു ഐഡിയ വരും കേട്ടോ. മോഡലൊക്കെ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് മോഡൽ നിങ്ങൾ മാറ്റി മാറ്റി ചെയ്യാൻ ശ്രമിക്കണം. ഈ ഒരെണ്ണം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഇതിനകത്ത് കൈ വേറെ എന്തെങ്കിലും മോഡൽ മാറ്റാൻ പറ്റുമോ, കഴുത്ത് എന്തെങ്കിലും മാറ്റാൻ പറ്റുമോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ നോക്കണം. അപ്പൊ ഇതുപോലെ ഇതും അര ഇഞ്ചിൽ നമുക്ക് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ടോ, നമുക്ക് സാധാരണ എല്ലാവരും ഒരാഴ്ചയിലൊരിക്കൽ ഒരു വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. ഞാൻ ഡെയിലി വന്ന് ഇപ്പൊ ഇത് തന്നെയാണ് എൻ്റെ ജോലി. കാരണം കടയിൽ നിന്ന് വന്നാൽ ഉടനെ ഞാൻ ഷോപ്പ് അടച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇതിന്റെ പണി കഴിഞ്ഞിട്ടാണ് ബാക്കി ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മളിതാ ഈ പഫ് ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാണ് നമ്മളെ കഴുത്തിന്റെ നീളം. കഴുത്തിന്റെ നീളം കുറച്ചിട്ട് വൈഡ് കൂട്ടിയാണ് അടിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കയ്യിലവിടെ ഒരു പട്ട വെച്ച് അടിക്കാം.
അതും ഇതുപോലെ തന്നെ നമുക്ക് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് മറിച്ചിട്ട് അടിച്ചെടുക്കാം. വീതി കുറച്ച് മതി, അര ഇഞ്ച് വീതി മതി. അതും നമുക്ക് ഫ്രണ്ടിലോട്ട് തന്നെ അടിച്ചെടുക്കാം. ഫ്രണ്ടിലാകുമ്പോഴത്തേക്ക് നമുക്ക് വൃത്തിയായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. ഇതിന്റെ അറ്റത്തൂടെ അടിക്കണമെന്നേ ഉള്ളൂ, സൈഡിൽ കൂടെ അടിച്ചു പോകണം. കണ്ട, ഇതും അതുപോലെ നമ്മൾ അടിച്ചെടുത്തു കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഈ കൈയും അതുപോലെ അടിച്ചെടുക്കാം. ഈ കൈ നമുക്ക് അതുപോലെ അടിച്ചെടുക്കാം. ഇത് എളുപ്പത്തിൽ ജോലി തീർക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ട. ഇതിനെ കുറച്ച് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ തയ്ച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ ഈ ഫ്രോക്ക് മോഡലൊക്കെ പെട്ടെന്ന് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിന്റെ ബോഡി പാർട്ട് എടുക്കാം. ബോഡി പാർട്ട് യോക്ക് പാർട്ട് കേട്ടോ. യോക്ക് പാർട്ട് എടുത്തിട്ട് ഇത് നല്ല വശമാണ് കണ്ടല്ലോ. നമുക്കിതിനെ ഈ പീസ് വെച്ചിട്ട്, അതായത് ഇത് കഴുത്താണ്, ഇത് കണ്ടോ കഴുത്തിന്റെ ലെന്താണ്. ലെന്ത് കുറച്ചിട്ട് വൈഡ് കൂട്ടിയാണ് ഇതിന്റെ മോഡൽ കേട്ടോ. ലെന്ത് 4 ഇഞ്ചേ ഉള്ളൂ, വൈഡാണ് 8 ഇഞ്ച് വരുന്നത്. അപ്പൊ നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് അടിക്കാം. ഇങ്ങനെ കവർ ചെയ്ത് അപ്പൊ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ലോക്കൊന്നും ചെയ്യണ്ട, തയ്യൽ തുമ്പ് വെളിയിൽ കാണത്തില്ല കേട്ടോ. കവർ ചെയ്ത് അടിക്കണം. അപ്പൊ രണ്ടും പുറവശം തന്നെ ആയിരിക്കണം, നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടല്ലോ, ഇതാണ് നമുക്ക് കൈക്കുഴി വരുന്നത് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടി. കണ്ടോ, ഇങ്ങനെ കിട്ടി. അപ്പൊ ഇങ്ങനെ കിട്ടുമ്പോഴേ നമുക്കിവിടെ കണ്ടോ, ഇവിടെ തയ്യൽ തുമ്പൊന്നും വരുന്നില്ല. അപ്പൊ ഇത് കൈക്ക് ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇത് ബോഡി പാർട്ട് ലൈനിങ് ഉണ്ട്. ഇവിടെ നിങ്ങൾ അടിച്ച് പതിക്കണ്ട, ഇത് വെച്ചിട്ട് മറിച്ചടിച്ചാൽ മതി. ഇത് കവർ ചെയ്ത് അടിക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ കൈയും അടിച്ചെടുക്കാം. അപ്പൊ ഒരു ബോഡി പാർട്ടില് അപ്പുറം ഇപ്പുറമായിട്ട് കൈ ഫിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് സൈഡിൽ കൂടെ ഒരു കൈ ഫിറ്റ് ചെയ്താൽ തയ്ക്കാൻ പറ്റത്തില്ല. രണ്ട് കൈ എടുത്ത് ഒരു ബോഡി പാർട്ടും രണ്ട് കൈയായിട്ട് ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ അകവും പുറം നോക്കിയിട്ട് അതുപോലെ തന്നെ ഇതിലും ഫിറ്റ് ചെയ്യണം. നമുക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്തെടുത്തു.
അപ്പൊ ഇവിടെ നമുക്ക് കണ്ടോ, ഇതെങ്ങനെയാണ് തച്ചിരിക്കുന്നുണ്ടല്ലോ. ഒരു ബോഡി പാർട്ടും രണ്ട് സൈഡിലും രണ്ട് കൈയുടെ ഒരു സൈഡുമായിട്ട് അടിച്ചു. ഇനി അടുത്ത് മറ്റേ ബോഡി പാർട്ട് എടുത്തിട്ട് നമ്മളെ കൈയുടെ ഈ സൈഡ് അടിച്ചെടുക്കാം. അതായത് ഈ ബോഡി പാർട്ട് എടുത്തിട്ട് നമുക്ക് കൈയുടെ ഈ സൈഡ് അടിച്ചെടുക്കാം. ഇതുപോലെ തന്നെ കവർ ചെയ്തടിക്കാം. ലൈനിങ് അകത്തിട്ടിട്ട് ഇങ്ങനെ എടുത്ത് തയ്ച്ചതിന് ശേഷം മറിച്ചിട്ടെടുക്കാം. അതായത് കൈയുടെ പീസ് നടുക്കായിട്ട് വെക്കുക, ഒരു സൈഡ് ലൈനിങ്ങും ഒരു സൈഡ് നല്ല പീസുമായിട്ട് രണ്ട് സൈഡിലും വെക്കുക. അപ്പോൾ ഇത് മറിച്ചിട്ടെടുക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. രണ്ടടി കൊടുത്തെടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാല് നമുക്ക് ഈ മുകളിൽ കൂടെ തയ്യലുള്ള ഭാഗമാണെങ്കിൽ പൊളിഞ്ഞു പോയാൽ ഒന്നുകൂടെ അടിക്കാൻ പറ്റും. ഈ കവർ ചെയ്ത് അടിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും രണ്ട് തയ്യലിട്ടോണം. കാരണം പൊളിഞ്ഞു പോയാൽ പിന്നെ അടിച്ചെടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് നിങ്ങളൊരു രണ്ട് തയ്യലിട്ട് തന്നെ തയ്ക്കണം കേട്ടോ. ഈ കവർ ചെയ്തടിക്കുന്ന എല്ലാ തുണിയും രണ്ട് തയ്യലിട്ടെടുക്കണം. കാരണം പിന്നെ നമുക്കത് മറിച്ചിട്ടെടുക്കണമെങ്കിൽ വലിയ പാടാണ്. ഇതാകുമ്പം നമുക്ക് രണ്ട് തയ്യലിട്ടാൽ പൊളിയത്തില്ല, പിന്നെ നമുക്ക് അതിൻ്റെ പിറകെ പോകേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഇതും രണ്ട് കൈ അപ്പുറം ഇപ്പുറമായിട്ട് അടിച്ചെടുത്തു. കണ്ടോ, ഞാൻ രണ്ട് തയ്യലിട്ടെടുക്കുകയാണ് കേട്ടോ. ഒരു തയ്യല് ചിലപ്പം പെട്ടെന്ന് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ അടിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളിതാ ഇതിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് മറിച്ചിട്ടെടുക്കാം. ഇതാണ് കഴുത്ത്. കഴുത്ത് കണ്ടോ, നല്ല വൈഡ് നെക്കാണ്. ഇത് അങ്ങനത്തെ മോഡലാണ്. കാരണം കഴുത്ത് ഇങ്ങനെ നല്ല വൈഡായിട്ടിരിക്കും കണ്ടോ, വൈഡായിട്ടിരിക്കും. അപ്പൊ നമുക്ക് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്കിനി ഇത് എല്ലാ സൈഡും ലൈനിങ്ങും കൂടെ ചേർത്ത് വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഇതൊന്നും നിങ്ങൾക്ക് അത്യാവശ്യം അറിയാവുന്ന കാര്യങ്ങളാണ്. മറ്റുള്ള ടോപ്പുകൾ തയ്ക്കുമ്പോൾ തന്നെയാണ്. പിന്നെ ഇതിന്റെ കട്ടിങ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. എന്നാലും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിന്റെ കഴുത്തിൽ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരടി അടിച്ച് പതിച്ച് വെക്കാം കേട്ടോ. ഇവിടെ നമുക്ക് ഒരടി അടിച്ച് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ കാലിഞ്ച് വിട്ട് ഒരു തയ്യൽ കൊടുക്കാം. അപ്പൊ ആ ലൈനിങ്ങും ഈ തുണിയുമായിട്ടൊന്ന് പതിഞ്ഞിരിക്കും. നമ്മൾ മൊത്തത്തിലൊന്ന് പതിച്ചടിച്ച് വെച്ചിട്ടുണ്ട് ലൈനിങ്ങും തുണിയായിട്ട്. ഇനി നമുക്ക് ഇതിന് രണ്ട് ഡാട്ട് കൊടുക്കാം. ഡാട്ട് കൊടുക്കാൻ അറിയാലോ, നമ്മളിവിടെ നിന്ന് പിടിക്കുക, ഇതിനെ ഈ ഷോൾഡറിന്റെ മിടിക്കുക. ഇതിൽ ഷോൾഡർ എന്ന് പറയുമ്പോൾ ഷോൾഡർ ഇങ്ങോട്ട് നീങ്ങിയായിരിക്കും ഇരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കഴുത്ത് വൈഡായതുകൊണ്ട് ഷോൾഡർ ഇല്ല ഇതിന്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ നാലായിട്ട് പിടിച്ചിട്ട് നാലായിട്ട് ഭാഗിച്ച് അതിൽ ഈ ഒരു കൊട്ട് കൊടുക്കുക. അവിടെ നമുക്ക് രണ്ട് പീസ് കിട്ടിയല്ലേ, ആ രണ്ട് കൊട്ടിലും ഓരോ തയ്യൽ കൊടുത്താൽ മതി ഡാട്ടിന് കേട്ടോ.
ഒരു 4-5 ഇഞ്ച് ഡാട്ട് കൊടുത്താൽ മതി, അതിലപ്പുറം നീളം വേണ്ട. 4-4.5 ഇഞ്ച് ഡാട്ട് മതി കേട്ടോ നീളം. കാരണം ജസ്റ്റ് ഒന്ന് ആ ഇടുപ്പ് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പൊ ഇവിടെയും കൊടുക്കാം ഒരു ഡാട്ട്. നമ്മൾ ഈ ഡാട്ട് കൊടുക്കണ എങ്ങനെയെന്നറിയാമോ? നമ്മളെ ബ്രസ്റ്റ് പോയിന്റ് എടുക്കണം. അതായത് ബ്രസ്റ്റ് പോയിന്റ് എന്ന് പറയുമ്പോൾ രണ്ട് സൈഡും ഉള്ള ഈ പോയിന്റ് എടുത്തിട്ട് ആ പോയിന്റ് എത്രയാണോ അവിടെയാണ് ഡാട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. നമ്മളെ ബ്രസ്റ്റ് പോയിന്റ് എടുത്തിട്ട് അകലം നോക്കണം. ബ്രസ്റ്റ് പോയിന്റിന്റെ അകലം ചിലപ്പോൾ 7 ഇഞ്ചായിരിക്കാം, ചിലപ്പോൾ 8 ഇഞ്ചായിരിക്കാം. അത് കണക്കാക്കി നിങ്ങൾ ഡാട്ട് കൊടുത്താലും മതി. അല്ല ഷോൾഡർ ഉള്ള ഉടുപ്പാണെങ്കിൽ ഷോൾഡറിന്റെ നടു മധ്യത്തിൽ നിന്ന്, അതായത് പകുതിയിൽ നിന്ന് പിടിച്ചാലും കറക്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഇപ്പുറത്തും ഡാട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് സൈഡും ഡാട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ബാക്കും ഫ്രണ്ടും. അപ്പം നല്ല ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ 4 ഡാട്ട് കൊടുത്തിട്ടുണ്ട്. 4 ഡാട്ട് കൊടുത്തിട്ട് നമ്മൾ ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് ബോഡി പാർട്ട് എടുത്ത് തയ്ക്കാം. നമുക്കിതിന് 32 ഇഞ്ചാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരണം 36 ഇഞ്ചാണ് കേട്ടോ. ബാക്കി നമുക്ക് അടിച്ച് കുറച്ചെടുക്കാം, കാരണം അപ്പോഴത്തേക്ക് നമുക്ക് പിന്നീട് പൊളിക്കണമെങ്കിൽ പൊളിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോ നമ്മൾ ഇതിന് നമുക്ക് തയ്യൽ തുമ്പ് വേണമെന്നില്ല കേട്ടോ പാവാട പീസിന്. കാരണം ഈ പ്ലെയർ മോഡൽ നിങ്ങൾക്കറിയാം, പ്ലെയർ മോഡൽ എപ്പോഴും നമ്മൾ സ്ട്രെച്ചബിൾ പോലെ ഇരിക്കും അല്ലേ? ഒരു അതേപോലെ ഒരു നമ്മളെ ഇലാസ്റ്റിക് പോലെ ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ വലിഞ്ഞു വരുന്ന ഭാഗമാണ്. അപ്പൊ നമ്മൾ അഥവാ ഈ പാവാട പീസിന് വണ്ണം കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ വണ്ണം കൂട്ടാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുമ്പോൾ ഇത് രണ്ടായിട്ട് പിടിച്ചിട്ട് ഒരു അര ഇഞ്ച് വെട്ടി താഴ്ത്തി കൊടുക്കുക. അപ്പം താഴോട്ട് വരുംതോറും ഇതിന്റെ ലൂസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്കൊരു അര ഇഞ്ച് ഇറക്കം കുറയുന്നേ ഉള്ളൂ, വണ്ണം കറക്റ്റ് ആയിരിക്കും. ഇതിപ്പം വേണ്ട കേട്ടോ, ഇത് കറക്റ്റാണ്. നമുക്ക് ഞാൻ പറയുന്ന അങ്ങനെ വണ്ണം കുറച്ച് നിങ്ങൾക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒരല്പം താഴെ അര ഇഞ്ച് താഴ്ത്തി വെട്ടിക്കൊടുത്താൽ വണ്ണം കൂടി കിട്ടും. അല്ലെങ്കിൽ ഒന്ന് വലിച്ച് നെടുക്കി കൊടുത്താലും ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ചോളം വണ്ണം കൂടി കിട്ടും. ഒരുപാട് വലിച്ച് നെടുക്കല്ല, അതിന് ഈ കട്ടിങ്ങിന്റെ വ്യത്യാസം വരും, ആ പ്ലെയർ മോഡൽ കട്ട് ചെയ്യുന്ന വ്യത്യാസം വരും. ഇതിപ്പോ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ തയ്ച്ചു, ഒരു പീസ് തയ്ച്ചു വെച്ചു. അതിൻ്റെ അകത്ത് നമ്മൾ ലൈനിങ് പിടിപ്പിക്കുകയാണ്. ലൈനിങ് നമ്മൾ നീളം കുറച്ചാണ് വെട്ടിയിട്ടുള്ളത് കേട്ടോ. കാരണം ഇതിന്റെ ലൈനിങ് കട്ടിയുള്ള തുണിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ കട്ടിയുള്ള തുണിയാണ് ലൈനിങ്ങിന് ഒരുപാട് നീളം ഇതിന്റെ കറക്റ്റായിട്ട് കിടക്കണമെന്നില്ല, കുറച്ച് ലൈനിങ് മതി. അപ്പൊ അത് നമ്മൾ ഇങ്ങനെ അകത്ത് വെച്ചാണ് അടിക്കുന്നത്. അപ്പൊ രണ്ട് സൈഡും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിടുമ്പോൾ നമ്മൾ നേരത്തെ അടിച്ചതുപോലെ കവർ ചെയ്ത് അടിക്കുമ്പോൾ തയ്യൽ തുമ്പ് വെളിയിൽ കാണത്തില്ല. നമുക്ക് ഇതൊന്നും വേണ്ട, അല്ലെ ലോക്കൊന്നും വേണ്ട. എത്ര പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണെന്ന് അറിയാമോ ഇത്?
ഇത് നമ്മൾ അടിച്ചെടുത്തു. അപ്പൊ ഇത് അടിച്ചെടുത്തു. അപ്പൊ നമ്മൾ ഇത് ഇങ്ങോട്ട് തിരിച്ചിട്ടാല് നമുക്ക് ലൈനിങ്ങിന്റെ അവിടെ തയ്യൽ കാണാൻ പറ്റത്തില്ല. കണ്ടോ, നല്ല നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും, തയ്യൽ കാണാൻ പറ്റത്തില്ല, നല്ല ഫിനിഷ് ആയിട്ടിരിക്കും. അപ്പൊ നമുക്ക് ഇപ്പുറത്തെ സൈഡും അതുപോലെ അടിച്ചെടുക്കാം. ആദ്യം നമ്മൾ ഈ ഭാഗം വെച്ച് അടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ലൈനിങ് വെച്ച് തിരിച്ചിങ്ങോട്ട് മറിച്ചടിക്കുന്നുണ്ട്. ഇതിന്റെ നല്ല വശവും നല്ല വശവും ഇവിടെയാണ് കേട്ടോ. ഇത് നല്ല വശം, ഇത് നല്ല വശം. ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എല്ലാ ഡ്രസ്സും അടിക്കുമ്പോൾ പറയുന്നതാണ്. നമുക്കിതിലും ലൈനിങ് വെച്ച് അടിച്ചെടുക്കാം. ലൈനിങ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചടിക്കാം. രണ്ട് സൈഡും നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ലോക്കൊന്നും ചെയ്യണ്ട, കവർ ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കയ്യിൽ ഇവിടെ തൊട്ട് താഴോട്ട് അടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കൈ നമ്മളിങ്ങനെ പിടിച്ചു വെക്കുക. നമ്മൾ കൈയുടെ ഇവിടെ ഇങ്ങനെ പിടിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ ഈ സൈഡ്, അതായത് യോക്ക് പാർട്ടിന്റെ അവിടെ കട്ട് കറക്റ്റായിട്ട് പിടിക്കുക. ഈ കട്ടിന്റെ അവിടെ കറക്റ്റായി പിടിച്ചിട്ട് നമ്മൾ ഇതിന്റെ താഴോട്ടുള്ള ഈ നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് അടിക്കുക. ഈ നല്ല വശം രണ്ടും കൂടെ ചേർത്തടിക്കുക. ലൈനിങ് അല്ല, നല്ല വശം രണ്ടും കൂടെ ചേർത്തടിക്കുക. അതായത് ലൈനിങ് സെപ്പറേറ്റും ഈ മുകളിലത്തെ പാവാട പീസ് സെപ്പറേറ്റുമായിട്ട് വരണം തയ്ക്കുമ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾ ഇടുമ്പോൾ അതൊരുമാതിരി ഒരു എന്താ പറയാ, നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തില്ല. അപ്പൊ നമ്മൾ ഈ രണ്ട് സൈഡ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം. അതായത് നമ്മളെ ലൈനിങ് പ്രത്യേകവും നല്ല ഈ തുണി നമ്മുടെ പാവാട പീസ് പ്രത്യേകമായിട്ട് അടിച്ചെടുക്കണം. അപ്പൊ നമ്മള് ഇതിവിടെ അടിച്ചെടുത്തു. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്നേ അടിച്ചു വരണം. ഇനി നമുക്ക് കൈയുടെ ഇവിടെ നിന്ന് അടിച്ചു വരണം. നമുക്ക് 11 ഇഞ്ച് വണ്ണമാണുള്ളത്. നമുക്ക് വണ്ണം ഒരടി അടിച്ചിട്ട് പിന്നെ നോക്കാം. അപ്പൊ നമുക്ക് ചെസ്റ്റ് ഭാഗം കുറച്ച് വണ്ണം കുറയ്ക്കേണ്ടി വരും, കാരണം ഞാൻ ഇത്തിരി കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അടിച്ചു പോവാം. ഇവിടെ നിന്ന് അടിച്ചു വരുമ്പോ ഇവിടെ വരുമ്പോ നമ്മൾ ഇവിടെ നിന്ന് അടിച്ചു. ഇവിടെ വന്നിട്ട് ഇവിടെ വരുമ്പോ കണ്ട ലൈനിങ് ഇവിടെ നമ്മൾ ഇവിടം വരെ അടിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ആ അവിടെ വരെ നമ്മൾ ലൈനിങ്ങും കൂടെ ചേർത്ത് വെച്ചടിക്കുക, നമ്മൾ അടിച്ചു നിർത്തിയ വശം വരെ. എന്നിട്ട് നമ്മൾ ഇതിനെ ഉള്ളിലേക്ക് മാറ്റിയിട്ട് കൊടുത്തിട്ട് ഈ ലൈനിങ് മാത്രമായിട്ട് അടിക്കുക.
അതായത് നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നതായിരിക്കും. കണ്ടോ, ഇത്രയും ദൂരം നമ്മൾ ലൈനിങ് കൂടെ ചേർത്ത് വെച്ചടിച്ചു. പിന്നെ നമ്മൾ ഈ പീസ് കണ്ടോ, ഇവിടെ ഒരു കുഴപ്പവും വരത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ കിടക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ഈ ലൈനിങ് പ്രത്യേകം ഇത് പ്രത്യേകമായിട്ട് വെച്ചിട്ട് റൗണ്ട് ചെയ്ത് അടിക്കണം. റൗണ്ട് ചെയ്ത് അടിക്കുമ്പോൾ വണ്ണം കൂട്ടാൻ എളുപ്പമാണ്. അവിടെ തൊട്ട് ഇങ്ങേറ്റം വരെ കൈ മുതൽ താഴെ അറ്റം വരെ ഒരു പൊളി തയ്യലങ്ങ് പൊളിച്ചാൽ നമുക്ക് വണ്ണം കൂട്ടിയെടുക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് അടിക്കുന്നത്. നമ്മൾ ബ്ലൗസിലൊക്കെ അങ്ങനെയാണ് അടിക്കുന്നത്, സ്ട്രൈറ്റ് ആയിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഒരു തയ്യൽ അഴിച്ചിട്ടാൽ നമുക്ക് വണ്ണം കൂട്ടിയെടുക്കാൻ പറ്റും. മറ്റേ നമ്മൾ പെട്ടെന്ന് മെഷീൻ എടുത്തിട്ട് നൂലെടുത്തിട്ട് അത് തയ്ച്ചെടുത്ത് ചിലപ്പോൾ എല്ലാവർക്കും തയ്ക്കാൻ പറ്റിയെന്ന് വരില്ല. മെഷീനൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണത്തില്ലല്ലോ. അപ്പം മെഷീൻ ഇല്ലാത്ത വീടുകളിൽ നമുക്ക് ഇതുപോലെ തയ്ച്ചു കൊടുത്താൽ അവർക്ക് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്കൊരു തയ്യക്കടയിലോ തയ്യലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകണ്ട. അതുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റ സ്റ്റെപ്പിൽ അടിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ അടിച്ച് ഈ ലൈനിങ്ങും കൂടെ ചേർത്ത് കുറച്ചു ദൂരം ലൈനിങ്ങും കൂടെ ചേർത്ത് അടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ നല്ല പീസ് പതിയെ അങ്ങോട്ട് മാറ്റി വിട്ടു കൊടുക്കുക. എന്നിട്ട് ലൈനിങ് മാത്രമാക്കി എടുക്കുക. നിങ്ങൾ ഒരുമിച്ചടിച്ച് ഇങ്ങനെ വളച്ചു കൊണ്ട് വരരുത് കേട്ടോ. ഈ ലൈനിങ്ങിന്റെ ഈ തയ്യൽ തുമ്പിന്റെ എൻഡിലൂടെ വന്നിട്ട് വേണം ഇതങ്ങ് മാറ്റി കൊടുക്കുക. എന്നാലേ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇതിന്റെ പണി ഇപ്പൊ തന്നെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതൊന്ന് ലോക്ക് ചെയ്യണം, ഒന്ന് തേച്ചെടുക്കണം, സിക്സ് ആക്ക് ചെയ്യണം. സിക്സ് ആക്ക് ചെയ്യാൻ ഇവിടെ ഇല്ല. സിക്സ് ആക്ക് ചെയ്യണ മെഷീൻ നമുക്ക് കടയിലാണുള്ളത്. അപ്പൊ നമുക്ക് കടയിൽ കൊണ്ടുവന്ന് സിക്സ് ആക്കാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ ഒരു ചെറിയ കെട്ട് വെച്ച് കൊടുക്കാൻ വേണമെങ്കിൽ ഇവിടെ നമുക്കിത് കെട്ടാൻ വേണ്ടിയല്ല, ചെറിയ ഒരു പൈപ്പിങ്. ഇത് കുട്ടികൾക്കാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വലിയവർക്കാണെങ്കിൽ വേണ്ട. ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടമുണ്ട്. ഇവിടെ ഒരു ചെറിയ പൈപ്പിങ് വെച്ചിട്ട് രണ്ട് ടസിൻസും വെച്ച് ഒരു കെട്ട് കെട്ടി വിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും പിള്ളേർക്കൊക്കെ ഇവിടെ ഈ ഭാഗത്ത് കേട്ടോ. നമുക്ക് ഇതിൽ വേണമെന്നില്ല, അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതൊന്ന് ലോക്ക് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ലോക്ക് ചെയ്ത് തേച്ച് കൊണ്ടുവരാം. ഇതിന്റെ വൈഡ് നെക്ക് എന്ന് പറയുമ്പോൾ 4 ഇഞ്ച് ഇറക്കവും 8 ഇഞ്ച് വീതിയാണ്. ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ 8 ഇഞ്ചാണ്. 4 ഇഞ്ച് കഴുത്ത്, 4 ഇഞ്ച് നീളവും 8 ഇഞ്ച് വിത്തുമാണ് കൊടുത്തേക്കുന്നത്. കാരണം നിങ്ങൾ എപ്പോഴും വൈഡ് നെക്ക് തയ്ക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഇറക്കം കൊടുക്കരുത്. ഇറക്കം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഭംഗിയും കാണത്തില്ല. അപ്പൊ ഇറക്കം കുറച്ചിട്ട് വൈഡ് കൂട്ടണം. ഇവിടെ 8 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ഫുൾ ബോഡി പാർട്ട് എന്ന് പറയുന്നത് 14.5 ഇഞ്ച് ഇറക്കമാണ് ഇതിന്റെ ഫുൾ ബോഡി പാർട്ട്. അപ്പം 4 ഇഞ്ച് ഇവിടെ കൊടുത്തിട്ട് ബാക്കി 10.5 ഇഞ്ചാണ് നമ്മൾ ഇവിടം തൊട്ട് ഇതുവരെ കൊടുത്തേക്കുന്നത്. കാരണം ഇതിന്റെ കൈയുടെ തയ്യൽ എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തൂടെയാണ് കേട്ടോ. ഇവിടെ കൂടെ നമുക്ക് ഷോൾഡർ ഇല്ല. അപ്പൊ ഷോൾഡർ ഇല്ലാത്തത് കൊണ്ട് ഈ 2.5 ഇഞ്ചിന്റെ ഇറക്കം കൂടെ നമ്മൾ കൈക്ക് കൊടുത്താൽ മാത്രമേ ഇവിടുത്തെ ഇറക്കം കിട്ടുള്ളൂ. അല്ലെങ്കിൽ കൈ നീളം കുറഞ്ഞു പോകും. നമുക്ക് നീളം കുറച്ച് മതി. അങ്ങനെ എത്ര നീളം വേണോ കൈക്ക് ഇവിടെ നിന്നേ നിങ്ങൾ കൊടുക്കണം കേട്ടോ. അപ്പം ഈ 2.5 ഇഞ്ച് ഷോൾഡർ ഇല്ല ഇവിടെ. നമ്മൾ ഷോൾഡർ ഇവിടെ കൂടെയാണ് കട്ട് ചെയ്യണം. അതിന് പകരമായിട്ട് നമ്മൾ 4 ഇഞ്ച് ഇവിടെ കഴുത്തിറക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ ബോഡി പാർട്ടിലാണ് ഇറക്കം പറഞ്ഞത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഇത് ഫ്രോക്ക് മോഡൽ ടോപ്പാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും കുട്ടിയൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. കുട്ടിയൊക്കെ എല്ലാം നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. നല്ല ലൂസ്, നല്ല പ്ലെയർ ആയിട്ട് കിടക്കുന്നില്ലേ, ഒരു വൃത്തികേടുമില്ലാത്ത നല്ലൊരു കുർത്തി. പാൻറ്റിന്റെ കൂടെ ഇടാം, നമുക്ക് ഇഷ്ടമുള്ള പാൻറ് ഇടാം. ഇതിനൊക്കെ ആണെങ്കിൽ ഈ ചുവന്ന കളർ പാൻറ്റോ അല്ലെങ്കിൽ ഞാൻ ഇട്ടേക്കുന്ന കളർ ഈ കളർ പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിന്റെ ഈ ക്രീം കളറോ ഈ ചുവപ്പോ ഒക്കെ ഇടാം നമുക്ക് പാൻറ് ഇതിന്റെ കൂടെ. അപ്പൊ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പാൻറ് വേണമെന്നില്ല, കണ്ട അത്യാവശ്യം ഇറക്കമൊക്കെ ഉള്ളൊരു കുർത്തിയാണ്. 43 ഇഞ്ച് ഇറക്കമുണ്ട് ഇതിന്. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു നല്ലൊരു ഫ്രോക്ക് മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുപോലുള്ള ടോപ്പുകൾ തയ്ക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, കുറച്ച് സമയം മതി. കുട്ടികൾക്കൊക്കെ ഇത് കറക്റ്റ് 2.5 മീറ്റർ തുണിയാണ് കേട്ടോ. 46 ഇഞ്ച് വീതിയാണ്. 46 ഇഞ്ച് വീതിയുള്ള തുണിക്ക് 2.5 മീറ്റർ തുണിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. 2.5 മീറ്റർ അത്യാവശ്യം സിംഗിൾ പ്ലെയർ കിട്ടും, ഒറ്റ പ്ലെയർ ആണിത്, ഡബിൾ പ്ലെയർ അല്ല. പിന്നെ വേണമെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പൈപ്പിങ് നീളത്തിന് അടിച്ചെടുത്തിട്ട്, ഒരുപാട് നീളമൊന്നും വേണ്ട, ഒരു ഇത്ര നീളം കിടന്നാൽ മതി. ഒരു പൈപ്പിങ് അടിച്ചെടുത്തിട്ട് നമ്മൾ മറ്റേ ബോ കെട്ടും പോലെ കെട്ടിയിട്ട് ഇതിന്റെ നടുക്കൊരു ഫ്ലവറോ ഒരു മുത്തോ, കുട്ടിയെ കാണാൻ കേട്ടോ, വലിയവർക്കത് വേണ്ട, നടുക്കൊരു ഫ്ലവറോ ഒരു മുത്തോ കൊടുത്തിട്ട് ഇതിന്റെ രണ്ട് സൈഡിൽ ടസിൻസും കെട്ടിയിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നല്ലൊരു സിമ്പിൾ കുർത്തിയായിരിക്കും. ഇതിന്റെയൊക്കെ പ്ലെയിൻ കളറിൽ അടിച്ചിട്ടാലും നല്ല ഭംഗിയായിരിക്കും, ഇതുപോലെ ഡിസൈൻ ഉള്ള തുണിയിൽ അടിച്ചിട്ടാലും ഭംഗിയായിരിക്കും. പക്ഷെ ചെറിയ പുള്ളിയുള്ളത് തിരഞ്ഞെടുക്കുക. ഇതിന് നമുക്ക് ചെറിയ പുള്ളിയുള്ളതാകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. ഇത് കലങ്കാരി ഡിസൈനാണ്, കാംബ്രിക് കോട്ടൺ തുണിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, bye. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. ബ്രേക്ക്.